ഹായ് ഓൾ, പുതിയൊരു വീഡിയോ കാണാം. ഇന്ന് നമുക്ക് ഡോണറ്റ്സും പുഡിങ്ങും കേക്കും എല്ലാം ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിവിടെ 250 ഡോണറ്റ്സിൻ്റെ വീഡിയോ നമുക്ക് അത്യാവശ്യം വൈറലായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അതിൻ്റെ റെസിപ്പി വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് നമുക്കതിനുള്ളൊരു അവസരം കിട്ടിയത്. ഞാൻ 2.5 കപ്പ് മൈദയും അതിലേക്ക് ഒരിത്തിരി ഉപ്പും പിന്നെ ഒരു മുട്ടയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ കറക്റ്റ് മെഷർമെൻറ്റ് നോക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡോ കറക്റ്റായിട്ട് കിട്ടില്ല. ഇനി നമുക്ക് 1.5 കപ്പ് ഇളം ചൂട് പാലിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റ്, ഡ്രൈ ഈസ്റ്റാണ്, അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഈസ്റ്റ് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ, പുതിയ തന്നെ എടുക്കാൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡോ പൊങ്ങി വരില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഓവർ ചൂടും പാടില്ല, അതുപോലെ ചൂട് കുറവും പാടില്ല. ഇനി ഈ ഒരു ചൂട് പാലിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ അൺസോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പാലിൽ അങ്ങനെ കിടന്നത് മെൽറ്റ് ആയിക്കോളും. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഈ ഒരു മൈദയിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ ചിലപ്പോൾ ഈ ഒരു പറഞ്ഞ അളവിലെടുത്താലും മേ ബി മൈദ കൂടിപ്പോയാലോ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പാല് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഞാൻ ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ടാണ് മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണത്. അത് കൈയേറ്റ് അത്യാവശ്യം നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ കൈ കൊണ്ടാണ് ഡോ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഡോ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ നമ്മൾ ബീറ്ററിൻ്റെ ഡോ ഹുക്ക് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തോ പ്രത്യേകിച്ച് ഡോണറ്റ്സിന് ഒരു സോഫ്റ്റ്നെസ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്നുകൂടെ ഈസി ഇതാണ്. അപ്പോൾ ഞാൻ കയ്യിലാക്കിയിട്ടില്ല, ഇത് വെച്ചിട്ടാണ് ചെയ്യണത്. അത്യാവശ്യം ടൈം എടുത്തിട്ട് നമ്മളെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിൽ ഡ്രൈ ആവാതിരിക്കാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. 2 മണിക്കൂർ ഇല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ നേരം വെച്ചുകൊണ്ടിരിക്കുക. അപ്പോക്കിന് നമുക്ക് ഈ ഒരു ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്റ്റേജാണ് നോക്കേണ്ടത്. നമ്മൾ ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഡോണറ്റ്സ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഫ്ലോപ്പായിരിക്കും കേട്ടോ. അങ്ങനെ വരാറുണ്ട്, എനിക്ക് തന്നെ സംഭവിക്കാറുണ്ട്. ഞാൻ ചില ടൈമിൽ ഇങ്ങനെ ഡോ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടും പൊങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളെ ആ ഒരു ഈസ്റ്റിൻ്റെ ഒരു പ്രശ്നമാണ്. അതുപോലെ നമ്മൾ പാലിൻ്റെ ചൂടിൻ്റെ ഒരു പ്രശ്നം വരാറുണ്ട് കേട്ടോ. മേ ബി ചൂട് കൂടിയാലോ കുറഞ്ഞാലോ ഇതുപോലെ വരാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈസ്റ്റ് പഴയതെടുക്കാതിരിക്കാൻ നോക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് നമ്മൾ ആ ഒരു മൈദ ടെസ്റ്റ് ചെയ്തിട്ട് 2 പാത്രവും അതുപോലെ നോസിൽ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേ. ഞാൻ വീഡിയോ എടുക്കാൻ ഫ്രൈ ചെയ്യണത് ഏറ്റവും ലാസ്റ്റ് ഡോണറ്റ്സിലാട്ടോ ഞാൻ വീഡിയോ എടുത്തത്, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിം യൂസ് ചെയ്യരുത്, പെട്ടെന്ന് കളറ് മാറും, പക്ഷേ ഉള്ളിൽ വേവില്ല. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് പറയണത്. ഞാൻ ഈ ഒരു ക്വാണ്ടിറ്റിയിലുള്ള ഡോ വെച്ചിട്ട് എനിക്കിവിടെ 12 പീസ് കിട്ടിയിട്ടുണ്ട്. 10 നമുക്ക് ഓർഡർ ഉള്ളത്. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഞാനിവിടെ ഫുള്ളി ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കസ്റ്റമർക്ക് ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ്. അപ്പോൾ രണ്ടെണ്ണം അവിടുത്തെ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഫുള്ളി കവർ ചെയ്തതായിരുന്നു. ഇനി നമുക്ക് അവർക്ക് പുഡിങ്ങാണ് ചെയ്യാനുള്ളത്. ഞാൻ ആദ്യം നമ്മൾ ഡോർ റെഡിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പുഡിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ആ 2 മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ. പക്ഷേ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരു കണ്ടിന്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഇതിൽ ഒന്നിച്ച് കാണിച്ചത്. അപ്പോൾ ഞാനിവിടെ 2 ഇളനീരെടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം മൂത്ത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലേ നമുക്കിതുപോലെ അത്യാവശ്യം കയമ്പ് കിട്ടുള്ളൂ, എന്നാലേ നമ്മൾ പുഡിങ്ങിന് നല്ല ഫ്ലേവറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു പുഡിങ് ഒരു ഇളനീര് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഞാനതിൻ്റെ ബ്രൗൺ ഷെല്ലൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു വൈറ്റ് പാർട്ട് മാത്രം മതി നമുക്ക്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ സാധാരണ പുഡിങ്ങിലേക്ക് ഇത് ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കുക. പക്ഷേ ഈ ഒരു പുഡിംഗ് ആയാലും കേക്കായാലും ഡോണറ്റ്സൊക്കെ ആയാലും മാക്സിമം മധുരം കുറച്ച് ചെയ്യാനാണ് കേട്ടോ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുഡിങ്ങിൽ നമ്മൾ ഒട്ടും മധുരം ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ കേക്കിൽ അങ്ങനെ ചെയ്യേണ്ടെന്ന് പറഞ്ഞാലും ക്രീമിൽ ഉള്ള മധുരം നമുക്ക് കുറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിൽ ഞാനിവിടെ 2 ഏലക്കായ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് മിൽക്ക് മെയ്ഡാണ് ഈ ഒരു സ്റ്റേജിൽ നമ്മൾ നോർമലി ആഡ് ചെയ്ത് കൊടുക്കുക ഫൈനായിട്ട് അരക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പാലൊഴിച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കണത്. അപ്പോൾ ഞാൻ 2 ട്രിപ്പായിട്ടാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരക്കണം. നമ്മൾ ഏലക്കായ ഇട്ടതുകൊണ്ട് തന്നെ ആ ഒരു തൊലി അതിലുണ്ടാവും. അപ്പോൾ അത് പ്രത്യേകിച്ച് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് റെഡിയാകുമ്പോക്കിന് ഞാനിവിടെ നമുക്കൊരു പാക്ക് പാല് വെച്ചിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. അപ്പോൾ പുഡിങ്ങിലേക്കുള്ള ഒരു പാക്ക് പാലെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് കേട്ടോ ഞാൻ അത് അരക്കാനുള്ള പാലെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു പാക്ക് പാലാണ് ആവശ്യം വന്നിട്ടുള്ളത്. ഇനി ഞാനിവിടെ വലിയ പാക്ക് ചൈന ഗ്രാസാണ് മേടിക്കാറുള്ളത്. അതിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ള 10 ഗ്രാം ചൈന ഗ്രാസ് ഞാനൊന്ന് മെഷർ ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കട്ടോ. നമ്മൾ പാക്ക് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കറക്റ്റ് 10 ഗ്രാം തന്നെ ആയിരിക്കും. അപ്പോൾ അതിലേക്ക് ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പാലിവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് കംപ്ലീറ്റ് മെൽറ്റായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. രണ്ടിനും ടെമ്പറേച്ചർ ഒരേപോലെ ആവണേ. പാല് നേരത്തെ തിളപ്പിച്ചിട്ട് പിന്നെ ചൈന ഗ്രാസ് ആഡ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പാലിൽ നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകും. അപ്പോൾ അത് നോക്കേണ്ടത് തന്നെയാണ്.
ഇനി നമ്മൾ ഈ ഒരു ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷമാണ് ഞാനിവിടെ ആ ഒരു പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു പാക്ക് പാലിൽക്ക് 2 ഇളനീരെടുത്തത് കൊണ്ട് തന്നെ നല്ല ഫ്ലേവർ ഉണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ മധുരം ഒട്ടും ആഡ് ചെയ്തില്ലെങ്കിലും നമുക്ക് അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം അങ്ങനെ എടുത്തിട്ടുള്ളത്. നോർമലി നമ്മൾ മധുരം കഴിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് പാലിൽക്ക് ഒരു ഇളനീര് തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇളം ചൂടിലാണ് കേട്ടോ ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കണത്. ഞാനവിടെ ഫാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ഒരു കണ്ടെയ്നർക്ക് അരിച്ചെടുക്കണം. ചൈന ഗ്രാസിൻ്റെ വല്ല പീസോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏലക്കായുടെ തൊലിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ നേരെ ആ ഒരു കണ്ടെയ്നർക്കാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. നല്ല ചൂട് കൊടുക്കാനല്ല ഒഴിച്ചിട്ടുള്ളത്, ഇളം ചൂടിലാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ആ ഒരു മുകളിൽ ഇതുപോലെ പത വരും, അപ്പോൾ അത് റിമൂവ് ചെയ്യണം. അപ്പോൾ അത് റിമൂവ് ചെയ്താലാണ് മുകളിൽ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുള്ളൂ. ആ ഒരു എയർ ബബിൾസൊക്കെ ഒന്ന് അതിൽ നമ്മൾ സ്പൂൺ വെച്ചെടുത്താൽ തന്നെ മുകളിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഞാനതിലേക്ക് ബദാമാണ് മുകളിൽ ചോപ്പ് ചെയ്തിട്ട് കൊടുക്കണത്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇളനീരിൻ്റെ പീസ് കട്ട് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നമ്മളെ ഇഷ്ടത്തിനാണ്. ഞാനിവിടെ ബദാം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ പുഡിങ്ങും റെഡിയാണ്. ഇനി നമുക്ക് ഇവർക്ക് ചെയ്യാനുള്ളത് കേക്കാണ് കേട്ടോ. കേക്ക് ഞാൻ ഓൾറെഡി ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മധുരം കുറഞ്ഞ കേക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ നോർമൽ മിൽക്ക് വെച്ചിട്ടാണ് നമ്മൾ വെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്പഞ്ചിൽ നമ്മൾ കംപ്ലീറ്റ്ലി മധുരമില്ല, എല്ലാ ഇത്തിരി ഇത്തിരി മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൽ അച്ഛന് പിറന്നാൾ ആശംസകൾ എന്ന് മലയാളത്തിൽ തന്നെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ എല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ ബോക്സ് ചെയ്തിട്ട് കൊടുത്തേക്കാണ്. ഇത് പെട്ടെന്ന് വന്ന ഓർഡർ ആയതുകൊണ്ട് നമുക്ക് അധികം ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. നൈറ്റിൽ നല്ല ലേറ്റായിട്ടാണ് നമുക്ക് ഈ ഒരു ഓർഡർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്കൊരു പെർഫ്യൂമും കൂടി അച്ഛന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഈ ഒരു 4 ഐറ്റംസാണ് അച്ഛന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഓട്ടോയിൽ കൊടുത്തു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണണം.